ഹായ് ഹലോ, ഇന്ന് സ്കിൻ കെയറിൻ്റെ പേരിൽ തന്നെ മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്റ്റ് അവൈലബിൾ ആണല്ലേ. അഡ്വർടൈസ്മെന്റിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ പാക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രൊഡക്റ്റ് ഇന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിൻ കെയറിന് ആവശ്യമുള്ളതാണ്. എന്നാൽ നമ്മുടെ സ്കിന്നിന് ആവശ്യമില്ലാത്തതും അതേപോലെ തന്നെ നമ്മൾ പൈസ ചെലവാക്കി വാങ്ങിയിട്ടും വലിയ ഉപകാരമൊന്നും ഇല്ലാത്ത കുറച്ച് പ്രൊഡക്റ്റാണ് കേട്ടോ ഇന്ന് പറയാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ welcome to shivoosvlog. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഷീറ്റ് മാസ്ക് ആണ്. ഷീറ്റ് മാസ്ക് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല ഹൈഡ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നിങ്ങൾ നല്ല മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് ഷീറ്റ് മാസ്കിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡീപ്പായിട്ടുള്ള ഹൈഡ്രേഷൻ വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം monthly one time sheet mask use ചെയ്യാം. അല്ലാതെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഷീറ്റ് മാസ്ക് വാങ്ങി വെറുതെ പൈസ കളയേണ്ട ഒരാവശ്യമില്ല. ഇനി സെക്കൻഡ് പ്രൊഡക്റ്റ് വന്നിട്ട് അലോവേര ജെല്ലാണ്. നമ്മുടെ സ്കിൻ കെയറിൽ നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് അലോവേര ജെല്ല്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഷോപ്പിൽ നിന്ന് അലോവേര ജെല്ല് വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒരിക്കലും ഗ്രീൻ കളറിൽ വരുന്ന അലോവേര ജെല്ല് വാങ്ങരുത് കേട്ടോ. നിങ്ങളെ വീട്ടിൽ അലോവേരയുടെ പ്ലാന്റ് ഉണ്ടെങ്കിൽ മാക്സിമം അതിൽ നിന്ന് തന്നെ ജെല്ലെടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ജെല്ല് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങാം. പക്ഷേങ്കിൽ വൈറ്റ് കളറിൽ വരുന്ന ജെല്ല് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി തേർഡ് പ്രൊഡക്റ്റ് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മസാജിങ് ടൂൾസ് ആയിട്ടുള്ള റോൾ ഓൺ പോലെയുള്ളതൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിയാലും നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് പോലും അതിൽ നിന്ന് കിട്ടില്ല. കോമൺ ആയിട്ട് ഈ റോൾ ഓണൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത പ്രൊഡക്റ്റൊക്കെ പെട്ടെന്ന് അബ്സോർവ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിന് ഏറ്റവും നല്ലത് നമ്മൾ കൈ വെച്ച് മസാജ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഇനി ഫോർത്ത് പ്രൊഡക്റ്റ് വന്നിട്ട് സ്ക്രബ്സ് ആണ് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ടും പല സ്ക്രബുകളും പാക്കുകളായിട്ട് തന്നെ വരുന്നുണ്ട്. അതും കൂടുതലും കെമിക്കൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അധികം ആൾക്കാരും ഇടയ്ക്കിടയ്ക്ക് സ്ക്രബും യൂസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പലരും നല്ല റഫായിട്ട് ഒരസിയിട്ടാണ് ചെയ്യാറ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് പോറലേൽക്കാനും പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സോഫ്റ്റായിട്ട് മാത്രം സ്ക്രബ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നാച്ചുറൽ സ്ക്രബ് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. പുറമേ നിന്ന് പാക്കായിട്ട് വരുന്ന സ്ക്രബ്സോ പാക്കുകളൊന്നും തന്നെ വാങ്ങരുത്. അതുപോലെ തന്നെ വീക്കിലി വൺ ടൈം മാത്രം എക്സ്ഫോളിയേറ്റ് ചെയ്യുക. മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കോഫി പൗഡറും അതുപോലെ തന്നെ ബ്രൗൺ ഷുഗറൊക്കെ വെച്ചിട്ട് സ്ക്രബ് ഉണ്ടാക്കുക. ഇനി പോയിന്റ് നമ്പർ ഫൈവ് വന്നിട്ട് നമ്മൾ അധികം ആൾക്കാരും വൈറ്റമിൻ സിയുടെ പല പ്രൊഡക്റ്റും യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് അധികം ആൾക്കാരും പൗഡർ ആക്കിയിട്ട് പല പാക്കിൻ്റെ കൂടെയും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ സിയുടെ സെറംസോ അല്ലെങ്കിൽ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യാം. വൈറ്റമിൻ സിയുടെ തന്നെ സെറം ടെൻ പെർസെൻറ്റേജ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ളതും ഉണ്ട് കേട്ടോ. ഇനി സിക്സ്ത് പോയിന്റ് വന്നിട്ട് നമ്മുടെ റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ അധികം ആൾക്കാരും സ്കിൻ കെയറിന് യൂസ് ചെയ്യാറുണ്ട്. ബെസ്റ്റ് ടോണറാണ് കേട്ടോ റോസ് വാട്ടർ. പക്ഷേങ്കിൽ നിങ്ങൾ റോസ് വാട്ടർ വാങ്ങുന്ന സമയത്ത് ഒരിക്കലും ചീപ്പായിട്ട് കിട്ടുന്ന ഒന്നും വാങ്ങരുത് കേട്ടോ. കാരണം ഇതിലൊന്നും തന്നെ ഒറിജിനൽ റോസ് വാട്ടർ അല്ല, പകരം എസെൻഷ്യൽ ഓയിൽസ് ആണ് അതിൽ കാണുന്നത്. നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ടോണർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് ക്ലെൻസർ ആണ് കേട്ടോ. നമ്മുടെ സ്കിൻ കെയറിൽ വിട്ടുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ക്ലെൻസർ. പക്ഷേങ്കിൽ നമ്മൾ ക്ലെൻസർ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലെൻസർ ഒരിക്കലും ഫോം കൂടുതലായിട്ടുള്ളത് യൂസ് ചെയ്യരുത് കേട്ടോ. അതായത് പെട്ടെന്ന് പത വരുന്ന ക്ലെൻസേഴ്സ് യൂസ് ചെയ്യരുത്, അത് സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ hyaluronic acid, niacinamide, glycolic acid, ceramide, പിന്നെ ഗ്ലിസറിൻ, ഇതൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന ക്ലെൻസർ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം നമ്മുടെ ഫേസിലുള്ള അഴുക്ക്, അതേപോലെ പൊടി, ഓയിലി അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ലാസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് ഫേഷ്യൽ ഓയിൽസ് ആണ് കേട്ടോ. അധികം ആൾക്കാരും ഫേഷ്യൽ ഓയിൽസ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് അത് പ്രത്യേകിച്ച് നിങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല. അതിന് പകരം തിക്ക് കൺസിസ്റ്റൻസിയിൽ വരുന്ന നല്ല മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സ്കിൻ കെയർ ചെയ്യുന്നവരും ഇനി തുടങ്ങാൻ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും ഈ വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.